എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് തുളസി ചെടിയെക്കുറിച്ചാണ്. തുളസി ചെടിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച്. നമ്മുടെ വീട്ടിൽ ഒരു തുളസിയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾക്ക് അസുഖങ്ങളൊന്നും വരില്ല എന്ന് പണ്ട് ഉള്ളവർ പറയുന്നൊരു ചൊല്ലുണ്ട്, ഒരു പഴഞ്ചൊല്ല് പോലെ, തുളസിയുണ്ടോ അസുഖം വരില്ല എന്ന്. ഈ തുളസി എങ്ങനെ നമ്മൾ പരിരക്ഷിക്കണം എന്ന്. മുമ്പത്തെ കാലഘട്ടത്തിലൊക്കെ നോക്കൂ, വീടുകളുടെ എല്ലാം മുന്നിൽ ഒരു തുളസി തറയുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് തെളിയിച്ച കാര്യങ്ങൾ കൂടിയാണ്. പക്ഷേ പണ്ടുള്ളവർ അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾക്ക് തുളസി വെക്കാനൊന്നും സ്ഥലമില്ല, അതില്ല, ഇതില്ല, തുളസി പരിപാലിക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നവരുണ്ട്. കാരണം തുളസി പരിപാലിക്കാൻ കുറച്ച് കഷ്ടമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എന്തിനു വേണ്ടിയാണത്? നമ്മുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയല്ലേ, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി തന്നെയല്ലേ നമ്മൾ തുളസി പരിപാലിക്കുന്നത്. അപ്പോൾ ഈ തുളസിയുടെ ഔഷധമൂല്യത്തെക്കുറിച്ച് നമ്മൾ എത്ര മനസ്സിലാക്കിയാലും നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ വീട്ടിൽ തുളസി നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം, സ്ഥലമുള്ള മാതിരി. പക്ഷേ ആ തുളസി വെച്ച് കഴിഞ്ഞാൽ, തുളസിത്തറയിൽ തുളസി വെച്ച് പണ്ടൊക്കെ ദീപം ഒക്കെ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. തുളസിയെ നമ്മൾ മഹാലക്ഷ്മിയായിട്ടാണ് കണക്കാക്കുന്നത്, മഹാവിഷ്ണുവിൻ്റെ ഭാര്യയായിട്ടാണ് തുളസിയെ കണക്കാക്കുന്നത്. ദീപാവലി കഴിയുന്ന സമയങ്ങളിൽ ഉത്തരേന്ത്യയിലൊക്കെ തുളസിയും മഹാലക്ഷ്മി കൃഷ്ണനും തുളസിയും കൂടിയുള്ള വിവാഹം ഒക്കെ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ തുളസി ചെടി ദൈവം തന്നെയാണ്, ഈശ്വരീയത തന്നെയാണ് അതിലുള്ളത്. ഇനി അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളെക്കുറിച്ച് കൂടി നമുക്ക് നോക്കാം. തുളസി ചെടിക്ക് ഈശ്വരീയത കൽപ്പിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ തുളസി ചെടിയുടെ ഔഷധ ഗുണമാണ്. ഈ തുളസി ചെടി നമുക്ക് കൂടുതലായിട്ട് ഓക്സിജൻ നൽകും എന്നുള്ളത് മാത്രമല്ല, മറ്റുള്ള ബാക്ടീരിയകളെയൊക്കെ നശിപ്പിക്കുന്നു. തുളസി ചെടിയുടെ അരൂക്ഷമായ ഗന്ധം കാരണം മറ്റു ബാക്ടീരിയകളോ അങ്ങനെയുള്ള വൈറസുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ അത് വരാതെ നമ്മളെ കാത്തുരക്ഷിക്കും. നമ്മൾ ഈ ഫ്ലവർ വേസിലൊക്കെ നമ്മൾ വെക്കില്ലേ, പൂക്കളൊക്കെ നമ്മൾ വെക്കില്ലേ, അപ്പം അതിന് പകരം നമ്മൾ തുളസി ചെടി വെക്കും. അപ്പോൾ തുളസി ഭഗവാന്റെ ഇഷ്ടപ്പെട്ട സസ്യമായി മാറിയത് കൂടി അതുകൊണ്ട് തന്നെയാണ്. തുളസിയുടെ ഔഷധ മൂല്യം തന്നെയാണ്. നമ്മൾ ദിവസവും തുളസി പറിച്ച് പൂജ ചെയ്യുന്നില്ലേ ഭഗവാൻ? ഈ തുളസി പറിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ തുളസിയുടെ നീര് തട്ടുന്നുണ്ട് അല്ലേ? തുളസിയുടെ നീര്. അപ്പോൾ തുളസി കൊണ്ട് നമ്മൾ അർച്ചന ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ തുളസിയുടെ നീര് തട്ടുന്നുണ്ട്. അപ്പം നമ്മളിൽ രോഗപ്രതിരോധ ശേഷി, അതായത് പ്രകൃതിയാലുള്ളൊരു രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കി തരുന്നതാണ് തുളസി. അപ്പോൾ തുളസി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള അറ്റ്മോസ്ഫിയറിൽ വൈറസ് വരില്ല എന്നുള്ളത് നമ്മൾ കോവിഡൊക്കെ വന്ന സമയത്തൊക്കെ നമ്മൾ തുളസിയുടെയൊക്കെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. തുളസി ചെടിയുടെ ഇലയെടുത്ത് കയ്യിലിങ്ങനെ തിരികിയാൽ മതി, എന്തായി അത് നമ്മൾ സാനിറ്റൈസർ എന്ന് പറയുന്നില്ലേ അതുപോലെ. അപ്പോൾ ഒരു തുളസി ഇല തിന്നും കൂടി ചെയ്താൽ ശരീരത്തിന് പിന്നെ വൈറസ് വരില്ല, ബാക്ടീരിയകൾ വരില്ല. അങ്ങനെ. പക്ഷെ ആര് ചെയ്യുന്നുണ്ട് ഇതൊക്കെ? ആർക്കും അതിലൊന്നും ശ്രദ്ധയില്ല. പണ്ടുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. തുളസിയിട്ട വെള്ളമാണ്. നമ്മൾ അമ്പലത്തിൽ പോയാൽ നമുക്ക് തുളസിയിട്ട വെള്ളമല്ലേ തരുന്നത്. ആ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ നമുക്കതിന് ആരോഗ്യം കിട്ടുന്നു. അപ്പോൾ ഈ തുളസിയുടെ ഇല നമ്മൾ രാത്രി വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് എത്ര കഷ്ടമുണ്ട് അതിന്? ഇതിന് വലിയ കഷ്ടമൊന്നുമില്ലല്ലോ. അത്രയ്ക്ക് ഒരു തുളസി ചെടി വളർത്താൻ വലിയ ചിലവൊന്നുമില്ല. അതിന് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ വളരെയധികം രോഗപ്രതിരോധ ശേഷിയുള്ള ചെടിയാണ്. പെട്ടെന്ന് വാടിയൊന്നും പോവില്ല, നന്നായി വളർന്നു വരും. അങ്ങനെ അതിനെ നോക്കണം. പിന്നെ നമ്മൾ അശുദ്ധമായിട്ട് തുളസിയുടെ അടുത്ത് പോകാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഈ സ്ത്രീകളിലെ പീരിയഡ് സമയത്തൊക്കെ ശരീരത്തിൽ കുറച്ച് നെഗറ്റീവ് എനർജി കൂടുതലായിരിക്കും, ചൂട് കൂടുതലായിരിക്കും ശരീരം. അപ്പോൾ ചൂട് കൂടുതലായിരിക്കുമ്പോൾ നമ്മൾ ചെടിയുടെ അടുത്ത് പോകുമ്പോൾ ആ ചൂട് ചെടിക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ചെടി വാടിപ്പോണത്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ അതെന്തുകൊണ്ടാണ് ആ ശുദ്ധി നമ്മൾ നോക്കണം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് ആ ശുദ്ധി നമ്മൾ നോക്കണം. പിന്നെ നമ്മൾ തുളസിയുടെ ഇല നമ്മൾ എവിടെ വെച്ചാലും, നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ വെച്ചാലും തുളസി ഇല ഇട്ട് വെച്ച വെള്ളം നമ്മൾ കുടിച്ചാലും, നമ്മൾ ഭഗവാന്റെ അടുത്ത് വെള്ളം വെക്കുമ്പോൾ അതിൽ തുളസി ഇട്ട് വെച്ചാലും മതി. എന്നിട്ട് രാവിലെ നമ്മളതെടുത്ത് കുടിച്ചാൽ മതി. അതും നമുക്ക് ആരോഗ്യമാണ്. അതുപോലെ തുളസി പിന്നെ നമ്മൾക്ക് ജലദോഷം അങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. തുളസി കാപ്പി അല്ലേ, പനി വന്നാൽ കൂടി നമ്മൾ തുളസി കാപ്പി കുടിച്ചാൽ നമുക്ക് പനി മാറുമെന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ തുളസിയെ നമ്മൾ വളരെയധികം പരിപാലിക്കേണ്ട ഒരു സസ്യവുമാണ് തുളസി ചെടി. നമ്മളെല്ലാവരും തുളസി ചെടി വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. എത്ര തുളസി ചെടിയുണ്ടോ അത്രയും നമ്മുടെ അറ്റ്മോസ്ഫിയർ ശുദ്ധമായിരിക്കും. അറ്റ്മോസ്ഫിയറിൽ പോസിറ്റീവ് എനർജി നിറയും, വൈറസുകളും ബാക്ടീരിയകളും അടുത്തുകൂടി വരില്ല എന്നുള്ളതാണ്. പിന്നെ അത് കഴിക്കുകയും കൂടി ചെയ്താൽ, അതിട്ട വെള്ളം കുടിക്കുകയും കൂടി ചെയ്താൽ അസുഖങ്ങളൊന്നും തന്നെ വരില്ല. ആന്തരികമായ പല ഇതിപ്പോൾ നമ്മൾ മാത്രമല്ല, വൈദ്യര് അഷ്ടാംഗ ഹൃദയത്തിലൊക്കെ പറയുന്ന വൈദ്യന്മാരെല്ലാവരും തെളിയിച്ചതാണ്. അതുമാതിരി ഇപ്പോൾ അലോപ്പതി ഡോക്ടർമാർ കൂടി അതിൻ്റെ പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് തെളിയിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ തുളസിയെ നമ്മളൊരു ഈശ്വരനായി കണക്കാക്കുന്നതിൻ്റെ പിന്നിലുള്ള രഹസ്യം ഇതാണ്. അപ്പോൾ ഈശ്വരീയത കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ മഹർഷിമാരൊക്കെ ഒന്നും അറിയാതെയല്ല ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചിനി നമ്മളെ കൊണ്ട്. നമ്മളറിയാതെ ആണെങ്കിലും നമ്മൾ തുളസി പറിച്ച് പൂജ ചെയ്യുമ്പോൾ നമ്മളിൽ ആ ഒരു പോസിറ്റീവ് എനർജി കിട്ടുകയും നമ്മളിൽ രോഗങ്ങൾ വരാതിരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ എല്ലാവരും തന്നെ തുളസി ചെടി വീട്ടിൽ നട്ടു വളർത്തുക, തുളസി വെള്ളം കുടിക്കുക, അങ്ങനെ ഇതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കൂ. അപ്പം നിങ്ങൾക്കറിയാൻ പറ്റും ഇതിൻ്റെ മാഹാത്മ്യം എന്താണെന്നുള്ളത്. ഇത്രയേ ഉള്ളൂ. നമസ്കാരം.